മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഗായത്രി അരുൺ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരസ്പരത്തിലൂടെ deepthi I P S ആയി മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെക്കുന്നത്. സീരിയലിൽ നിന്നും സിനിമയിലേക്കാണ് ഇപ്പോൾ താരം ചേക്കേറിയിരിക്കുന്നത്. സീരിയലിൽ നിന്ന് സിനിമയിലെത്തിയപ്പോഴും ട്രേഡ് മാർക്കായ പോലീസ് യൂണിഫോമിൽ തുടരാനാണ് ഗായത്രിയുടെ നിയോഗം. anoop menon ചിത്രമായ സർവോപരി പാലക്കാരനിൽ അതിഥി വേഷത്തിലാണ് താരമെത്തുന്നത്. കോമഡി എന്റർടൈനറായ ചിത്രം കാലിക പ്രസക്തിയുള്ള വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ അനൂപ് മേനോന്റെ സീനിയർ ഓഫീസറായാണ് ഗായത്രി വേഷമിടുന്നത്. സീരിയലിൽ നിന്നും സിനിമയിലെത്തിയപ്പോഴും പോലീസ് വേഷം ലഭിച്ചതിനെക്കുറിച്ച് ആകസ്മികമെന്നാണ് താരം പറയുന്നത്. deepthi I P S എന്ന കഥാപാത്രത്തിനു ശേഷം ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തോന്നിയ നിരവധി മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് താരം പറയുന്നത്. വിവാഹത്തിനു ശേഷം പഠിപ്പ് മുടങ്ങിയവരെ വീണ്ടും പഠിക്കാൻ അയച്ചുവെന്ന ചില അമ്മായിമാർ പറഞ്ഞിട്ടുണ്ട്. ഇത് തനിക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണെന്നും gayatri arun പറഞ്ഞു. സിനിമയിൽ നിന്നും ഇനിയും മികച്ച വേഷങ്ങൾ തേടിയെത്തിയാൽ സ്വീകരിക്കുമെന്നും താരം പറഞ്ഞു. സമയവും മികച്ച കഥാപാത്രങ്ങളും ലഭിച്ചാൽ വീണ്ടും സിനിമയിൽ അഭിനയിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.